ആഫ്രിക്കൻ മല്ലിക്ക് പൂങ്കുല കണ്ടാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കിപ്പോഴും ഒരു ഉറപ്പില്ല. ഒരാൾ പറഞ്ഞത് പൂങ്കുല കണ്ടാൽ അത് ഉടനെ മുറിച്ച് കളയണം, മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ ചെടിയുടെ മറ്റ് ഇലകളുടെ വളർച്ച കുറഞ്ഞു പോകും. അത് ഒരു തരത്തിൽ ആലോചിച്ചാൽ ശരി തന്നെയാണ്. പക്ഷേ ഞാൻ കണ്ടിരിക്കുന്നത് ഒരു പൂങ്കുല മുറിച്ച് കളഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറൊരെണ്ണം വരും. അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ വരണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. ചിലപ്പോൾ ഞാൻ പൂങ്കുല അങ്ങനെ തന്നെ നിർത്തി വെക്കും. അപ്പോൾ വളരെ പടർന്ന് പന്തലിച്ച് പൂങ്കുല മാത്രമായിട്ടിങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ വിത്ത് വീണാൽ ചിലപ്പോൾ പുതിയ മല്ലി തൈകളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കുറച്ച് പരിശ്രമിച്ച് നോക്കി. മുമ്പ് ഞാൻ ചെറിയ ചെടിച്ചട്ടിയിൽ വെച്ചത് ആ ചെടിച്ചട്ടി അടക്കം എടുത്തിട്ടൊരു വലിയ ചെടിച്ചട്ടിയിൽ കൊണ്ടുവച്ചു. അപ്പോൾ വിത്ത് ആ വലിയ ചെടിച്ചട്ടിയിൽ വീണിട്ട് മുളയ്ക്കും എന്നുള്ള പ്രതീക്ഷയിൽ. അല്ലെങ്കിൽ ഇവിടെ മുളയ്ക്കാനുള്ള സാധ്യത കുറവാകണ്ടില്ലേ, ചുറ്റിലും കോൺക്രീറ്റ് ടൈൽസാണ്, അവിടെ എന്തായാലും മുളയ്ക്കില്ലല്ലോ. അതും പരാജയപ്പെട്ടു. പിന്നെ മിക്കവാറും ഇവിടെ ആഫ്രിക്കൻ മല്ലി ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവരും, കുറച്ച് കാലം ഉണ്ടാവും, നന്നായി വളരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിപ്പോവും. ഇതിപ്പോൾ ഒരു നാലാമത്തെ അഞ്ചാമത്തെ തവണയെങ്ങാണ്ടാണ് വീണ്ടും ആഫ്രിക്കൻ മല്ലി കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ ഇലകളുടെ മണവും രുചിയൊക്കെ നല്ല സ്ട്രോങ് ആണ്, അതുകൊണ്ട് വീണ്ടും വീണ്ടും കൃഷി ചെയ്ത് നോക്കുന്നത്. പക്ഷേ തുടർച്ചയായിട്ട് പടർന്ന് പന്തലിച്ച് വരുന്നൊരവസ്ഥ ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റു ചിലരൊക്കെ പറഞ്ഞത് അത് നിലത്താണ് അവർ നടുന്നത്, നട്ട് കഴിഞ്ഞാൽ കുറച്ചപ്പുറത്തെ പുതിയ കോളനി പോലെ പുതിയത് കുറേ ഉണ്ടാവും, അങ്ങനെ അങ്ങനെ പടർന്ന് പടർന്ന് വരും. ഇവിടെ അതൊരിക്കലും സംഭവിക്കുന്നില്ല. പക്ഷേ ഉണ്ടാകുമ്പോൾ കുറച്ച് കാലമൊക്കെ നന്നായിട്ട് കാണാറുണ്ട്.